ഡൽഹി റെഡ് ഫോർട്ടിലുണ്ടായ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി സുരക്ഷാ പരിശോധനകൾ രാജ്യവ്യാപകമായി തന്നെ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഇടുക്കി തൊടുപുഴ മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും ഇപ്പോൾ ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് തൊടുപുഴ കേന്ദ്രീകരിച്ച് ഈ വലിയൊരു പരിശോധന നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയ പ്രത്യേക സംഘം വിശദമായി തന്നെ പരിശോധനകൾ നടത്തുന്നു എന്നുള്ളതാണ്. ഡോഗ് സ്ക്വാഡിന്റെ പ്രത്യേക ഉപകരണങ്ങൾ, ബോംബ് ഡിറ്റക്ടിംഗ് ഉപകരണങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഇതുവഴിയുള്ള ആളുകൾ, മറ്റ് പോലീസ് എയ്ഡ് പോസ്റ്റ് സംവിധാനങ്ങൾ, കൂടാതെ മുലയാ മുലയൂട്ടുവാൻ വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഫീഡിംഗ് റൂം അടക്കം പൂർണ്ണമായ പരിശോധനയാണ് ഈ ഘട്ടത്തിൽ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായകളുടെ കൂടി ഒരു സഹായം ഈ ഘട്ടത്തിൽ പരിശോധനയ്ക്ക് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വിശദമായ പരിശോധനകളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ ലക്ഷ്യം. കൂടാതെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തിന്റെ തുടർച്ചയായി രാജ്യത്ത് മറ്റിടങ്ങളിൽ കൂടി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഘട്ടത്തിൽ വിശദമായ പരിശോധന നടക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളമായി ഇപ്പോൾ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പരിശോധനകൾ ആരംഭിച്ചിട്ട് ഇപ്പോഴും തുടരുകയാണ്. വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ ഇതിന്റെ തുടർ പരിശോധനകൾ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശദമായ പരിശോധനകൾ തുടരും എന്ന എന്ന നിലപാടാണ് ഈ ഘട്ടത്തിൽ പോലീസും അറിയിക്കുന്നത്. ഈ പ്രദേശത്തുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലെയും മറ്റ് സ്ഥാപനങ്ങളിലുമെല്ലാം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മറ്റെല്ലാ സംവിധാനങ്ങളിലും പരിശോധനകൾ നടത്തുന്നു. കൂടാതെ വേസ്റ്റ് ബിന്നുകൾ, വാഹനങ്ങൾ, ഒഴിഞ്ഞുകിടക്കുന്ന വാഹനങ്ങൾ, ഒഴിഞ്ഞുകിടക്കുന്ന മുറികളടക്കം ഈ ഘട്ടത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന സംശയമുണ്ടെങ്കിൽ ആ നിലയിലുള്ള നടപടികൾ കൂടി ഇതിന്റെ ഭാഗമായി എടുക്കുമെന്നും ഈ ഘട്ടത്തിൽ പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. വരും മണിക്കൂറുകളിലും പരിശോധന മുന്നോട്ട് പോകും എന്നാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. തൊടുപുഴയിൽ നിന്നും മുഹമ്മദ് ആഷിഖ്, മീഡിയ വൺ, ഇടുക്കി.